നമസ്കാരം, ഗട്ട് ഹാർമണിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ഗട്ട് മൈക്രോബയോം. എന്താണ് ഗട്ട് മൈക്രോബയോം? നമ്മുടെ കുടലിൽ ജീവിക്കുന്ന ട്രില്യൺ കണക്കിന് മൈക്രോ ഓർഗാനിസത്തെയാണ് ഗട്ട് മൈക്രോബയോം എന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്നിങ്ങനെയുള്ള ഒരുപാട് മൈക്രോ ഓർഗാനിസം ഉണ്ട്. ഇതിൻ്റെ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് ഗട്ട് മൈക്രോബയോം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ കോശങ്ങളെക്കാളും അധികം ഈ പറഞ്ഞ ഗട്ട് മൈക്രോബ്സ് ഉണ്ട്. അവ നമ്മോടൊപ്പം ജീവിക്കുന്നു. നമുക്ക് വേണ്ട പോഷക നിർമ്മാണം, പോഷക ആഗിരണം, ദഹനം, ഇമ്മ്യൂൺ സിസ്റ്റം മെച്ചപ്പെടുത്തൽ എല്ലാം ഇതിൻ്റെ പ്രവർത്തനമായി മാറിയിരിക്കുകയാണ്. കുടലിലെ പ്രധാന ബാക്ടീരിയകളെ നോക്കാം. ഫർമിക്യൂട്ട്സ് എനർജി ബാലൻസ് ചെയ്യുവാനും ന്യൂട്രിയൻ അബ്സോർബ് ചെയ്യുവാനും സഹായിക്കുന്നു. ബാക്ടീരിയോ ഡെൻഡേറ്റ്സ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനെ വിഘടിപ്പിക്കുവാൻ സഹായിക്കുന്നു. ആക്ടിനോ ബാക്ടീരിയ ഇത് ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുവാൻ സഹായിക്കുന്നു. ഇങ്ങനെയുള്ള ഗുണകരമായിട്ടുള്ള ഒരുപാട് മൈക്രോ ഓർഗാനിസത്തിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇനി ഇത് എങ്ങനെ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാവുന്നു എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന് നേരിട്ട് ദഹിപ്പിക്കുവാൻ കഴിയാത്ത ഫൈബേഴ്സിനെ ഈ ബാക്ടീരിയകൾ വിഘടിപ്പിക്കുന്നു. എന്നിട്ട് ഇത് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ആയി മാറ്റുന്നു. ഈ short chain fatty acids gut lining മെച്ചപ്പെടുത്തുകയും ഗട്ടിൻ്റെ പൂർണ്ണ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എഴുപത് ശതമാനമോളം ഇമ്മ്യൂൺ സെൽസ് നമ്മളുടെ ഈ ഗട്ട് ലൈനിങ്ങിലാണ് ഉള്ളത്. നമ്മുടെ മൈക്രോബയോംസ് ഈ ഇമ്മ്യൂൺ സെൽസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇൻഫെക്ഷൻ തടയുവാനും അതേപോലെ ഇൻഫ്ലമേഷൻ നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. അതേപോലെ ഈ ഗട്ട് മൈക്രോബയോം സെറോട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ സെറോട്ടോണിൻ ഹാപ്പിനെസ് ഹോർമോണാണ്. ഇത് നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ vitamin K, vitamin B complex എന്നിങ്ങനെയുള്ള വൈറ്റമിൻസിനെ നിർമ്മിക്കുവാനും ഈ ഗട്ട് ബാക്ടീരിയ സഹായിക്കുന്നുണ്ട്. ഇത് കൂടാതെ മെറ്റബോളിക് ഹെൽത്തിനും കൂടെ ഗട്ട് ബാക്ടീരിയ സഹായിക്കുന്നുണ്ട്. വെയിറ്റ് മാനേജ് ചെയ്യുവാൻ, കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാൻ, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുവാൻ എല്ലാം ഈ ഗട്ട് ബാക്ടീരിയയുടെ സഹായം നമുക്ക് വേണം. നമുക്ക് ഹ്യൂമൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഗട്ട് ബാക്ടീരിയയുടെ അളവ് കുറയുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമുക്ക് gas troubles, bloating, indigestions, constipation എന്നിങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ കരുത്ത് കുറയുന്നു. നമുക്ക് രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നു. അതേപോലെ മൂഡ് ഡിസ്റ്റർബൻസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നിങ്ങനെയുള്ള മെൻ്റൽ ഡിസ്റ്റർബൻസ് നമ്മളെ ബാധിക്കുന്നു. ഈ ഹ്യൂമൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാക്ടീരിയ നശിക്കുന്നതോടുകൂടി നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയയുടെ വളർച്ച കൂടുന്നു. ഇത് നമ്മളിൽ ഇൻഫ്ലമേഷൻസ്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതേപോലെ അലർജി, ആസ്തമ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മളെ വഴിതിരിച്ചു വിടുന്നു. മാത്രമല്ല, ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ തരത്തിലുള്ള lifestyle diseases, diabetes, hypertension പോലുള്ള പ്രശ്നങ്ങൾക്കെല്ലാത്തിൻ്റെയും റൂട്ട് കോസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗട്ട് ബാക്ടീരിയയുടെ നഷ്ടം തന്നെയാണ്. When your gut is happy, your life is in harmony. So stay tuned.